അത് ഇതിനായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലേന്നൊന്നും അറിയില്ല. ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വീണ്ടും അയാൾ മൂന്നാമത് തവണ ഇടിച്ചു. പക്ഷേ ഇടിക്കുന്നത് ക്ലോസ് റേഞ്ചിലായ കാരണം മാത്രമല്ല, അതൊരു ചെറിയ വണ്ടിയായ കാരണം മാത്രമല്ല, അയാളുടെ ബമ്പർ വന്നിട്ട് ഞങ്ങളുടെ ടയറിന്റെ മുകളിൽ ഇടിക്കുന്ന കാരണം ഞങ്ങളുടെ വണ്ടിക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്നെങ്കിൽ അയാൾ തീരെ ബോധമില്ലാണ്ട് ആണോ ഓടിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്കറിയില്ല. ഞാൻ എന്തായാലും അറിയുന്ന ഇൻഫർമേഷൻസ് പറഞ്ഞു എന്നുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ അവരെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ എന്നാ പരിചയമില്ലാത്ത എന്നാ വണ്ടി ഓടിക്കാൻ പരിചയമില്ലാത്തതോ അങ്ങനെയൊക്കെ ആയിരിക്കാം. എന്നിരുന്നാൽ പോലും ഈ ഒരു പ്രശ്നം കിടക്കുന്നത് കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും അപായം ചെയ്യും ചെയ്യുമോ അങ്ങനെ ഈ നമ്മുടെ അണ്ണാച്ചിക്ക് അങ്ങനെ ഗുണ്ടാ സംഘങ്ങളുടെ ആയിട്ടുള്ള വല്ല പിന്നെ പിടിപാടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്താലും നമുക്ക് ആ ഒരു പേടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭയം ഉണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചായിരിക്കുമല്ലോ കൂടുതൽ ആലോചനയും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അതാണ് ആ എലിസബത്ത് ആ ഒരു കാര്യങ്ങൾ വന്നത്. ഇപ്പം നമുക്കാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമുക്കൊരു പേടിയോ ഭയമോ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ആ ചിലപ്പോൾ അതായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത്. അതാണ് അതിനകത്ത് പറഞ്ഞത്. പിന്നെ എലിസബത്ത് വേറൊരു കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതായത് നമ്മുടെ പിന്നെ അമൃതയെ കുറിച്ചിട്ട്. ഏതായാലും അതുകൂടി ഒന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
ഞങ്ങൾ സഹായിക്കാൻ പോയി, എന്നിട്ട് സഹായം സ്വീകരിച്ചില്ല. ഇങ്ങനെ പിന്നെ കുത്തിയിട്ടാണോ സഹായിക്കണേ? അതൊക്കെ ഏറ്റു പിടിച്ചിട്ട് എന്നോട് വീണ്ടും വീണ്ടും ഈ നാലഞ്ച് ദിവസമായിട്ട് എന്നോട് ആൾക്കാർ കുറെ ആൾക്കാരെ ചോദിക്കും എന്താണ് അവരുടെ കൂടെ പോയിട്ട് കേസ് കൊടുക്കാത്തത്. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നിൽ പോയിട്ട് കുത്തുന്ന ആർക്ക്, ഇവരെ കുത്തുന്ന ആർക്കാ അറിയാത്തത്? ഞാൻ ഒരു പക്ഷേ ഇത് അനുഭവിച്ചതാ. പിന്നെ ഏറ്റവും ലോ സ്റ്റേജിൽ ഞാൻ ഒരിക്കലും പുറത്തേക്ക് ഇപ്പൊ എനിക്ക് പറയാൻ പേടിയില്ലാത്ത ഇത്രയ്ക്ക് നാണം കെടുത്തിട്ട് അതിന് ഏറ്റവും ലോ സ്റ്റേജിൽ ഇതൊക്കെ ലോകം അറിഞ്ഞതാണ്. അതിന്റെ വായിന്നല്ലാന്ന് മാത്രം. പല ആൾക്കാരും പറഞ്ഞു ഞങ്ങൾ പതിനാല് വർഷം ഞങ്ങൾ ഇതൊക്കെ അനുഭവിച്ച, ഇവര് രണ്ട് വർഷം അനുഭവിച്ചിട്ടുള്ളൂ. രണ്ട് വർഷം അനുഭവിക്കുമ്പോഴേക്കും ഇവർക്ക് ഇത്ര സപ്പോർട്ട് ഉണ്ട്. പതിനാല് വർഷം ഞങ്ങൾ അനുഭവിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല. എനിക്കിതിൽ സപ്പോർട്ട് വേണമെന്നോ സപ്പോർട്ട് വേണമെന്നോ ഒന്നുമില്ല. ഞാൻ കുറച്ചൊക്കെ ഷെയർ ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഇതൊന്നും റെക്കോർഡ് ചെയ്ത് എനിക്ക് ഇതാരായിട്ടും ഷെയർ ചെയ്യാൻ ഇഷ്ടമല്ല. അന്ന് എനിക്ക് പേടിയായിരുന്നു. ആ കാരുടെ മുമ്പിലിട്ടിട്ട് ഇങ്ങനെ ചെയ്തൊന്നും ഇങ്ങനത്തെ പല കാര്യങ്ങളും പറയാൻ എനിക്ക് പേടിയായിരുന്നു. ആ കാര്യം ഇതൊക്കെ അറിയാൻ എനിക്ക് നാണക്കേടുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടക്കുന്ന ദിവസം തന്നെ ഞാൻ കേസിന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അവർ ഒരു മീഡിയയിൽ വഴി എല്ലാവരും പറഞ്ഞു. മാത്രമല്ല ആർക്കൊക്കെ ഇത് സത്യമാണെന്ന് അറിയണമെങ്കിൽ ഞാൻ എന്നിട്ട് ഓഡിയോ റെക്കോർഡിംഗ് മെസ്സേജർ വഴി അയച്ചു കൊടുക്കാന്ന് ഇവർ പറഞ്ഞു. അപ്പൊ ഞാൻ ഇവനൊക്കെയാണോ വിശ്വസിക്കേണ്ടത്? പിന്നെ നമ്മൾ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പിന്നെ കുത്തിയ ആൾക്കാരനെയൊക്കെയാണോ ഞാൻ വിശ്വസിക്കുന്നത്? ഇവര് ഞാൻ ഫോൺ റെക്കോർഡ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് ഞാൻ ഈ പ്രമുഖ നടനൊന്നല്ല ഫോൺ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് നല്ല നല്ല ഇതുള്ള ആൾക്കാരാണ്. എന്നിട്ടാണ് പിറ്റേ ദിവസം കേസ് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കൂടിയിട്ട് മീഡിയയിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇത്ര വൃത്തിയിട്ട രീതിയിൽ പറഞ്ഞത്. അപ്പൊ ഞാൻ ഓൾറെഡി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്തായിരുന്നു. ഇതിലിപ്പോ ഞാൻ ആരെയാണ് കുറ്റക്കാരൻ?
അപ്പോൾ അഭിരാമി ഇതിൻ്റെ അകത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. എങ്ങനെ അഭിരാമി എന്ന് മനസ്സിലായി, അമൃതയുടെ അനിയത്തി അഭിരാമി പറയുന്നത് ഞങ്ങൾ പതിനാല് വർഷം കൊണ്ട് അനുഭവിക്കുന്നതാണ് ഈ ഒരു അണ്ണാച്ചിനെ കൊണ്ട്. അപ്പോൾ ഈ രണ്ട് വർഷം കൊണ്ട് അനുഭവിക്കുന്ന എലിസബത്തിന് യൂട്യൂബ് ആണെങ്കിലും socialmedia ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്, അതിന് ഭയങ്കര സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്ന്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എലിസബത്ത് ആ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ എലിസബത്ത് പറയുന്നത് പിന്നെ എന്തുകൊണ്ട് അഭിരാമിക്ക് അതിനെക്കുറിച്ച് പറയാം, അഭിരാമിക്ക് പതിനാല് വർഷം ആയിട്ട് അഭിരാമി പറയുന്നത് പതിനാല് വർഷമായിട്ട് എൻ്റെ ചേച്ചി ഞങ്ങളൊക്കെ അനുഭവിക്കുന്നത്. ഒരു പക്ഷേ ഈ പാപ്പു വന്ന് പുറത്ത് വന്ന് പറഞ്ഞില്ല എന്നെങ്കിൽ ഇന്നും ആരും തന്നെ സപ്പോർട്ട് ചെയ്യത്തില്ലായിരുന്നു. എലിസബത്ത് ഇപ്പോൾ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും എന്നാ അന്ന് ഇതുപോലെ തുറന്ന് പറയാൻ അമൃത കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ അമൃത അമൃതയുടായ വഴികൾ തിരഞ്ഞെടുത്തു പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും ഇഷ്ടമില്ലാത്ത ഒരു പിന്നെ പിന്നെ വഴിത്തിരിവായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഗോപി സുന്ദറുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. അപ്പോൾ മറ്റുള്ളവർക്ക് അപ്പോൾ ചോദിക്കും, മറ്റുള്ളവർക്ക് ഇഷ്ടം അനുസരിച്ചിട്ടാണോ ഞങ്ങൾ ജീവിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെയല്ല, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഗോപി സുന്ദർ എന്ന വ്യക്തിയെ ആർക്കും തന്നെ വലിയ ഇഷ്ടമല്ല. അയാളുടെ ക്യാരക്ടർ എങ്ങനെയാണ് എന്നുള്ളത് കൊണ്ടിട്ട് തന്നെയാണ്. കാര്യം അമൃത എന്നുള്ള വ്യക്തിയെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ക്യാരക്ടറിലോട്ട് പോയത് കൊണ്ട് മാത്രമാണ് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇതിന് ഭയങ്കര വിമർശനവും അത് ഈ അണ്ണാച്ചിക്ക് ഒരുപാട് സപ്പോർട്ടും കിട്ടി. അണ്ണാച്ചി പറയുന്നതൊക്കെയായിരുന്നു സപ്പോ കാര്യം. കാര്യം അണ്ണാച്ചി എപ്പോഴും പറയുന്നത് എൻ്റെ കുഞ്ഞിനെ കാണിച്ചു തരുന്നില്ല, എൻ്റെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞിനെ കാണാനുള്ള അവകാശം എനിക്കില്ലേ എന്നൊക്കെ പറഞ്ഞാൽ അണ്ണാച്ചി എപ്പോഴും ഇൻ്റർവ്യൂസ് പല ഇൻ്റർവ്യൂസ് അണ്ണാച്ചി കൊടുക്കുന്നത് നിങ്ങൾക്കറിയാം. അണ്ണാച്ചി എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ അല്ലേ? അയാളുടെ പേരും കാര്യങ്ങളൊന്നും പറഞ്ഞാൽ അയാൾ ഉടനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടിട്ടാണ് അണ്ണാച്ചി എന്ന് പറഞ്ഞത്. അണ്ണാച്ചി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ കാര്യം. പിന്നെ അയാൾക്കാണെങ്കിൽ വയ്യാണ്ട് കിടന്നപ്പോൾ പോലും ആ കൊച്ചിനെ കൊണ്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൽ ഒറ്റ പ്രാവശ്യത്തെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അപ്പോഴൊക്കെ തന്നെ ഇയാളോടായിരുന്നു എല്ലാവർക്കും തന്നെ ഭയങ്കര സിമ്പതി ഉണ്ടായിരുന്നത്. അതിനൊരു കാരണമുണ്ട്, ഈ അമൃതയുടെ ഈ ഒരു റിലേഷൻഷിപ്പ് മറ്റുള്ള എന്നാ കാണികളായ ആൾക്കാർക്ക് ഇഷ്ടമല്ലായിരുന്നു. അവർക്ക് ഇഷ്ടമായിരിക്കും, അത് വേറെ കാര്യം. പക്ഷെ മറ്റുള്ളവർ പ്രഷറായ ആൾക്കാർക്കൊന്നും അത് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പലതും ആൾക്കാർ പിന്നെ സപ്പോർട്ടീവായിട്ട് അയാൾക്ക് നിന്നു. പക്ഷേ പാപ്പു വന്ന് സംസാരിച്ചപ്പോഴാണ് പാപ്പു വന്ന് സംസാരിച്ച് അതിന് പുറകെ അമൃത വന്ന് കാര്യങ്ങൾ വ്യക്തമാക്കിയപ്പോഴാണ് ആൾക്കാരെല്ലാവരും തിരിഞ്ഞത്. അതുവരെ ഇയാൾക്കായിരുന്നു സപ്പോർട്ട്. അപ്പോൾ ആ കുഞ്ഞ് വന്നിട്ട് കുഞ്ഞിനെ പോലും ദ്രോഹിച്ചു എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് socialmedia എടുത്ത് നോക്കിയാൽ ഇപ്പോഴും അവൈലബിൾ ആണ് പാപ്പുവിൻ്റെ ആ ഒരു വീഡിയോ. അപ്പം അതുകൊണ്ട് എന്ത് കിട്ടി? അത് കഴിഞ്ഞ ശേഷം ആൾക്കാർ അമ അമൃതയ്ക്ക് സപ്പോർട്ടായി. പക്ഷേ എലിസബത്ത് എന്നുള്ള വ്യക്തി പലപ്പോഴായിട്ട് പല വീഡിയോസിലൂടെ ആണെങ്കിലും ഇപ്പോൾ എലിസബത്ത് പലപ്പോഴും എലിസബത്തിൻ്റെ പല വീഡിയോസിലൂടെയും എലിസബത്ത് പലതും സംസാരിക്കുന്നത് ഡയറക്റ്റ് അല്ല ഇൻഡയറക്റ്റ് ആയിട്ട് എലിസബത്ത് സംസാരിക്കുന്നത് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇയാളെ കുറിച്ചിട്ടുള്ള കാര്യമാണ്, ഇയാളൊരു സൈക്കോ പേഴ്സൺ ആണ് എല്ലാം എന്നുള്ളതൊക്കെ തന്നെ എലിസബത്ത് ഒരു ഡോക്ടർ എന്ന നിലക്ക് എലിസബത്തിൻ്റെ ആ ഒരു ഫീൽഡ് വെച്ചിട്ട് സംസാരിക്കുന്ന പല വീഡിയോസും ഇപ്പോഴും വൈറലായിട്ടുണ്ട്. അതുപോലെ തന്നെ എലിസബത്ത് പറയുന്ന വേറൊരു കാര്യമാണ്, ഞാൻ സുഖമില്ലാതെ കിടന്ന സമയത്ത്, അതായത് ഇത്രയും വലിയ സിറ്റുവേഷൻ അയാളായിട്ട് അണ്ണാച്ചിയായിട്ടുള്ള ബന്ധം മുറിഞ്ഞ സമയത്ത് പുള്ളിക്കാരത്തി വളരെയധികം എന്നാ ഏകാന്തതയും വളരെയധികം ഡിപ്രഷനും ആ കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു നല്ലൊരു സുഹൃത്തുക്കൾ വിളിക്കുന്നു എന്ന രീതിയിൽ വിളിച്ചിട്ട് സംസാരിച്ചു. അപ്പോൾ നമ്മൾ ആ സമയത്തുണ്ടാകുന്ന ഒരു ടെൻഷനും കാര്യത്തിൻ്റെ സമയത്താണ് പുള്ളിക്കാരത്തി ഈ കാര്യങ്ങളൊക്കെ ഇവരോട് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു ഇത് റെക്കോർഡ് ചെയ്യരുതെന്ന്. പക്ഷേ ഇവർ അത് ഒരു പിന്നെ ഒരാളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ഒരാളെ വിശ്വാസവഞ്ചന ചെയ്തത് റെക്കോർഡ് ചെയ്ത് അത് അത് ഇപ്പോൾ ഈ അടുത്ത് എന്നാ മീഡിയക്ക് ഇവർ ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ അതിൻ്റെ അകത്തും ഒരു വന്നിട്ടുണ്ടായിരുന്നു, എന്നാ കൊടുക്കാം ഇങ്ങനെ ഈ പുള്ളിക്കാരത്തിൻ്റെ വോയിസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെല്ലാം തന്നെ കൊടുത്തപ്പോൾ അത് പുള്ളിക്കാരത്തിക്ക് അതങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം നമ്മളറിയാതെ വേറൊരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു വിശ്വാസവഞ്ചനയാണ്. പിന്നീടും അവരെ വിശ്വസിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കാര്യം ഇപ്പോൾ എലിസബത്ത് പറഞ്ഞെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാര്യം നിങ്ങൾ രണ്ടുപേരും ഇതിൻ്റെ ഒരു പിന്നെ അനുഭവിച്ച ആൾക്കാരാണ് ഈ രണ്ടുപേര്. എലിസബത്ത് ആയാലും അമൃതയായാലും എന്തൊക്കെ അനുഭവിച്ചെന്ന് നിങ്ങൾക്ക് മാത്രമേ അതിൻ്റെ തീവ്രതയും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കേ അറിയത്തുള്ളൂ. പറഞ്ഞ് ഒരാൾക്ക് മനസ്സിലാക്കുന്നതിലും കൂടുതൽ അവനെ സ്വയം അനുഭവിച്ച അവർക്ക് മാത്രമേ, ഈ രണ്ടുപേരും അനുഭവിച്ചത് കൊണ്ട് അവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. നമ്മളോടൊക്കെ പറഞ്ഞാലും നമ്മളൊരു ഇമാജിൻ ചെയ്യുക എന്നുള്ളതുള്ളൂ. അതിൻ്റെ തീവ്രതയും വേദനയും എലിസബത്ത് ഇത്രയും പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ആൾക്കാർ ഇത്രയധികം ആൾക്കാർ എതിരെ അണ്ണാച്ചിക്കെതിരെ വന്നേക്കണത്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇത്രത്തോളം പ്രശ്നങ്ങൾ അണ്ണാച്ചിക്ക് വന്നിട്ടില്ല. എലിസബത്ത് വാ തുറന്നപ്പോഴാണ് ഇത്രയൊക്കെ ആൾക്കാർ അറിഞ്ഞതും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും. അപ്പോൾ അതുകൊണ്ട് തന്നെ എലിസബത്തിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. അത് അത് ഈ അമൃതയും എന്നാ അമൃതയുടെ വീട്ടുകാരും എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യണം. കാര്യം നിങ്ങളെ അനുഭവിച്ചതൊക്കെ തന്നെ മറ്റുള്ളവരെക്കാട്ടി കൂടുതൽ നിങ്ങൾക്ക് രണ്ടുപേർക്കേ അറിയത്തുള്ളൂ. അപ്പം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാലേ ഇതിനൊരു പ്രതിഫലം കാണാൻ പറ്റത്തുള്ളൂ ഈ ഒരു പോരാട്ടത്തിന്. അപ്പം അതിനല്ലാതെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് കുറ്റങ്ങളോ തെറ്റുകളോ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. രണ്ടുപേരും പറഞ്ഞ് സംസാരിച്ച് ഇതിനൊരു എന്നാ ഒത്തീർപ്പാക്കുക. ഇത് ഇങ്ങനെ നിങ്ങൾ രണ്ടുപേരും കുട്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ അണ്ണാച്ചി അവിടെ നിന്ന് മാറി നിന്ന് ചിരിക്കുള്ളൂ. അയാൾക്ക് അതാണ് ആവശ്യം. ഭിന്നിക്കുക എന്നുള്ളതുണ്ടല്ലോ, അതാണ് അയാൾക്കും ആവശ്യം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടു കൂട്ടരും ഒന്നിക്കുക എന്നേ എനിക്കത് പറയാനുള്ളൂ. വിശ്വാസം അത് നേടിയെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും നമ്മുടെ ഈ സിറ്റുവേഷനിൽ പിന്നെ വിശ്വസിച്ചേ പറ്റൂ. കാര്യം നിങ്ങളാണ് അനുഭവിച്ചത്, നമ്മളല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്രത്തോളം മുമ്പിലോട്ട് കൊണ്ടുവന്നത് എലിസബത്ത് തന്നെയാണ്. എലിസബത്തിനെ എല്ലാവരും ഇപ്പോഴും സപ്പോർട്ട് തന്നെയാണ്. അതുപോലെ തന്നെ അമൃതയും വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അമൃതയ്ക്ക് സപ്പോർട്ട് കിട്ടിയേനെ. പക്ഷേ അമൃത വേറൊരു ജീവിതം തേടിപ്പോയി ചിലപ്പോൾ ആ ജീവിതം സക്സസ് ആകുമെന്ന് വിചാരിച്ചായിരിക്കും. അതിനിപ്പോൾ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല, അതും സക്സസ് ആയില്ല. അപ്പോൾ അനുഭവിച്ച കാര്യങ്ങൾ നിങ്ങൾ തന്നെയാണ് പുറത്തോട്ട് വരേണ്ടത്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാലേ ഇതിനൊരു ഉത്തരം കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.